അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആന് നമുക്ക് പ്രമാണമല്ലോടോ. വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് വിശ്വാ വിശുദ്ധ ഖുർആൻ നമുക്ക് നിരുപാധികം പ്രമാണമല്ല. അങ്ങനെ പ്രമാണമാക്കുന്നവർ മുർത്തദ്ദുകളാണ്, പഴച്ചു ദീനെന്ന് പഴച്ചു പോയവരാണ്. ഒരിക്കലും പരിശുദ്ധ ഖുർആൻ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് നമുക്ക് നിരുപാധികം പ്രമാണമാകൂല.
അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞല്ലോ തഫ്സീർ എങ്ങനെ സ്വീകരിക്കുക. തഫ്സീർ എന്റെ ഈ കുട്ടിയെ എനക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ അറിയണ ഉസ്താദ്മാരോട് ചോദിക്ക്. തഫ്സീറുകൾ ഒരു ഒരു ലൈഫായ ഹദീസിന്റെ സ്ഥാനം പോലും തഫ്സീറുകൾക്ക് പ്രമാണബന്ധമായി ഇല്ല. എന്താ എന്നോട് എന്താ പറയണത്? എവിടുന്നെങ്കിലും വാറോലിയും അതും ഇതും കൊണ്ടുവരുന്ന എന്നോട് ഇപ്പൊ എന്താ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യം?
അസ്സലാമു അലൈക്കും. നിങ്ങളെ അറിയില്ലെങ്കിലും മിണ്ടാതിരിക്കുക, മനസ്സിലായോ? ഹദീസ് എങ്ങനെ ഇസ്ലാമിൽ പ്രമാണാകുക വിശ്വാസാചാരങ്ങൾക്ക്? ഹദീസ് പ്രമാണ ആരങ്ങളത് പഠിപ്പിച്ചെന്നത്? ഇസ്ലാമിലെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾക്ക് ഹദീസ് പ്രമാണമല്ല. ഹദീസ് പ്രമാണമാണെന്ന് ലോകത്താരും പഠിപ്പിച്ചിട്ടില്ല. ഇത് എവിടെ നിങ്ങൾക്ക് കിട്ടിയത്?
അസ്സലാമു അലൈക്കും. ഇതറിന് കറക്റ്റാണ്, ഒന്നും ഞാൻ അംഗീകരിക്കൂല. പരിശുദ്ധ ഖുർആൻ നിരുപാധികം നമുക്ക് പ്രമാണമല്ല എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. ഏ പരിശുദ്ധ ഖുർആൻ നമുക്ക് നിരുപാധികം പ്രമാണമല്ല, വിശ്വാസ കാര്യങ്ങൾക്കാകട്ടെ അതല്ലെങ്കിൽ ഇസ്ലാമിലെ ആചാരാനുഷ്ഠാനങ്ങൾക്കാകട്ടെ പരിശുദ്ധ ഖുർആൻ നമുക്ക് നിരുപാധികം പ്രമാണമാകൂല എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. ഹദീസും നമുക്ക് നിരുപാധികം പ്രമാണമാവൂല എന്ന് പറയുന്ന ആളാണ് ഞാൻ. യാതൊരു സംശയമില്ല. പിന്നെ ഇജ്മാവും ഖിയാസും വിശ്വാസാചാരാനുഷ്ഠാനങ്ങൾക്ക് വരൂലല്ലോ. ഇതൊന്നും ഇജ്ജ് പഠിച്ചിട്ടില്ലല്ലോ അല്ലേ? അനക്ക് ഇൻഷാ അല്ലാ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ എന്തൊക്കെ, ഞാൻ സാധാരണ ആളാ. പക്ഷെ ഇജ്ജ് പഠിച്ചതല്ല ഞാൻ പഠിച്ചത്, വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ മിക്കവാറും ഞാൻ മുജാഹിദിലേക്ക് ഇൻഷാ അല്ലാ ഞാനൊരു സബബായി നീ മുജാഹിദിലെത്താൻ സാധ്യതയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.